Hi friends, welcome to my YouTube channel. അപ്പോൾ ഇനി മുതൽ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഒന്നും ഉണ്ടാകില്ല. കാരണം എനിക്ക് എസ്എസ്എൽസി എക്സാം തുടങ്ങി, അതിന്റെ പ്രിപ്പറേഷൻസും കാരണമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കാണ് ഇനി മുതലുള്ള ദിവസങ്ങളിൽ. സോ അതുകൊണ്ട് ഇനി യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല. എന്തായാലും എസ്എസ്എൽസി കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരിക. അപ്പോൾ അതുവരെ നമ്മളിപ്പോൾ യൂട്യൂബിൽ പറഞ്ഞു നിർത്തിയേക്കുന്ന, ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞു നിർത്തിയേക്കുന്ന എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ എസ്എസ്എൽസി കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ ഷൂട്ട് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന Saint Joseph Higher Secondary School എന്ന് പറഞ്ഞ വിദ്യാലയത്തിൽ പഠിക്കുന്ന 347 കുട്ടികൾക്കും എന്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് എന്റെ നെറ്റ് തീരും. പിന്നീട് എനിക്ക് ചാർജ് ചെയ്ത് കിട്ടുക എസ്എസ്എൽസി കഴിഞ്ഞിട്ടായിരിക്കും. സോ എസ്എസ്എൽസി കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം അതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രാർത്ഥനയിലായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.